ആലപ്പുഴ ജില്ലയിലെ ഒൻപത് മണ്ഡലങ്ങളിലായി അറുപത്തി മൂന്ന് കോടി രൂപയുടെ പുതിയ പദ്ധതികൾ പതിനെട്ട് മാസത്തിനകം പദ്ധതികൾ പൂർത്തിയാക്കുമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. നവകേരള സദസ്സിൽ ഉയർന്നുവന്ന വികസന പദ്ധതികൾക്കായി വകയിരുത്തിയിട്ടുള്ള ആയിരം കോടി രൂപയിൽ നിന്ന് ഒരു നിയോജക മണ്ഡലത്തിൽ ഏഴ് കോടി രൂപ എന്ന നിരക്കിൽ ജില്ലയിലെ പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നതിന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ യോഗം ചേർന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രിതല യോഗം വിളിച്ചത്. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും അതത് ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കുന്ന ഏഴ് കോടി രൂപയുടെ പദ്ധതിക്കാണ് അംഗീകരിക്കുകയെന്ന് മന്ത്രി യോഗത്തിൽ പറഞ്ഞു. വരുന്ന പതിനെട്ട് മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കണമെന്നത് മാത്രമാണ് ആകെയുള്ള നിബന്ധനയെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. പദ്ധതികൾക്ക് ഭൂമി ലഭ്യമാണോ എന്ന് വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥരും ജില്ലാ കളക്ടറും ഉറപ്പാക്കണം. പദ്ധതി പതിനെട്ട് മാസത്തിൽ പൂർത്തിയാക്കുന്നതിന് സാധ്യമാകുന്ന വിധത്തിൽ ഭൂമി കണ്ടെത്താൻ കഴിയുമെങ്കിൽ അതും പരിഗണിക്കാം. എം എൽ എമാരായ ദലീമ ജോജോ, P P Chittaranjan, H Salam, Thomas K Thomas, M S Arunkumar, Kayamkulam M L എയുടെ പ്രതിനിധി ജില്ലാ collector Alex Varghese, sub collector Sameer Kishore എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
കേരള സദസ്സിന്റെ വർക്ക് ഒരു മണ്ഡലത്തിന് ഏഴ് കോടി രൂപ, അതിന്റെ സാധ്യതകൾ നോക്കേണ്ടതുണ്ട്. പതിനെട്ട് മാസത്തിനകം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതാണ് ഇവിടെ അവതരിപ്പിച്ചതിനകത്തുള്ളത്. പലതിനും ഒരു പ്രവൃത്തിയും ഇത്രയും ദിവസമൊക്കെ ആയെങ്കിലും ഇതിങ്ങനെ ഒരു ഗൗരവം പലയിടങ്ങളിൽ നിന്നും കാണുന്നില്ല. കാരണം വളരെ വേഗത്തിൽ ഇത് പൂർത്തിയാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ എല്ലാവരുടെയും ഭാഗത്തുണ്ട്. എന്താണ് തടസ്സങ്ങൾ? ആ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ പറയുക. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സാധ്യതകളില്ല എങ്കിൽ വളരെ വേഗത്തിൽ തന്നെ പുതിയ ആ കാര്യം ആലോചിച്ച് ബന്ധപ്പെട്ട എം എൽ എമാർ അത് നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ തടസ്സങ്ങൾ വല്ലതും ഉണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടത് ഇവിടെ ഉദ്യോഗസ്ഥർ മറ്റുള്ളവരാണ്. അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത് വളരെ വേഗത്തിൽ തിരുത്തി വേറെ വേണം. ഒന്നിൽ കൂടുതൽ പദ്ധതികൾ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും അത്യാവശ്യം എന്ന് കണ്ട ഒന്നാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. സെലക്ട് ചെയ്യാനാണെങ്കിൽ ഇനിയും ഒരുപാട് പദ്ധതികൾ ഞങ്ങളുടെയൊക്കെ മുമ്പിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിന് പ്രയോറിറ്റി നിശ്ചയിച്ച് തന്നപ്പോൾ ഇങ്ങനെ എന്നുള്ളത് ഉള്ളതാണ്. അതേപോലെ മുൻഗണനയിൽ വരേണ്ട പദ്ധതികൾ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് തീരുമാനമെടുത്താൽ വളരെ വേഗത്തിൽ തന്നെ മാറ്റം.